കേരളത്തിലെ ജനമൈത്രി പോലീസിന് ഭയങ്കര പേരാണ് കേട്ടോ. ഇന്നലെ ഈ SC കോളനിയിൽ വന്നിട്ട് ഇവിടുത്തെ ഒരു വനിതയോട് വളരെ മോശമായി, നീ ആരടി, നിന്നെ ചവിട്ടിക്കൂട്ടും, ഓടറി വീട്ടില്, ഈ രീതിയിലൊക്കെ സംസാരിക്കാൻ പോലീസിന് ആരാണ് അധികാരം കൊടുത്തിട്ടിരിക്കുന്നത്? ഏത് നിയമത്തിലാണ് അവരത് പഠിച്ചിരിക്കുന്നത്?
എനിക്കങ്ങ് ലജ്ജ തോന്നിയത് ആ പോലീസിനെ കുറിച്ച്. ചവിട്ടി കൂട്ടിയിട്ട് ജയിലിൽ ഇട്ടിട്ടാണേലും ഞങ്ങളിത് പണിത് കൊടുക്കുന്നു. പൂച്ചി പിടിച്ച് ഇടിക്കുമായിരുന്നു. എനിക്കത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. എനിക്ക് 2014-ല് ഏറ്റവും നല്ല പഞ്ചായത്ത് മെമ്പർക്കുള്ള ഗ്ലോബൽ മലയാളി ഫെഡറേഷന്റെ അവാർഡ് കിട്ടിയതാണ്.
ഇവിടെ പാറമട വന്നേ പിന്നെയാണ് ഇവിടെയുള്ള മനുഷ്യർക്ക് അസുഖവും വിഷമവും ക്ഷീണവും വലിവും ശ്വാസം മുട്ടും എല്ലാം ഉള്ളത്. അസുഖം വന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ചാക്കിനകത്തും കസാര കെട്ടിയാണ് ഇവിടെ ആൾക്കാരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. പിറവത്തിന് പോയി 3 ദിവസം എൻ്റെ കൊച്ചി ഈ ശ്വാസം മുട്ടൽ കാരണം പിറവത്ത് ആശുപത്രിയിൽ കിടന്നു.
മലയാള മനോരമ സംഘടിപ്പിച്ച ഏറ്റവും നല്ല സാമൂഹ്യ പ്രവർത്തകയായ വീട്ടമ്മ എന്ന പുരസ്കാരം 2017-ല് കൊല്ലത്ത് വെച്ച് ജസ്റ്റിസ് ശ്രീദേവി മേഡത്തിന്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും മേടിച്ച ഒരാളാണ്. ഇപ്പോൾ പോലീസിന്റെ അതിക്രമം ഭയങ്കരമായി. ഇപ്പോൾ വന്നിരിക്കുന്ന കൂത്താട്ടുകുളത്ത് വന്നിരിക്കുന്ന CI ആണ് ഇത് ചെയ്തത്. അതിന്റെ കൂടെ ഒരു പോലീസുകാരൻ.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട് 30 കോടി ദളിത് സംഘടനകൾ. അതിന്റെയൊക്കെ നേതാക്കന്മാർ, രാഷ്ട്രീയക്കാരന്മാരുടെ കാല് കഴുകി വെള്ളം കുടിക്കുന്ന നേതാക്കന്മാരൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് കാണണം.
എനിക്ക് ഈ ലോകത്തിൽ എവിടെയെല്ലാം ഇതിനെതിരെ പരാതി കൊടുക്കാവോ, പോലീസും ഇവരും ചേർന്നുകൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്നതിനെതിരെ എവിടെയെല്ലാം കൊടുക്കാൻ പറ്റുമോ, എനിക്ക് ജീവനുള്ള അത്രയും ഞാൻ അതിനുവേണ്ടി നടക്കും.
ഒരു ജനതയെ എങ്ങനെയാണ് കുടിയിറക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മളെ കാണിച്ചു തരുന്നതാണ്. ആദ്യം കുടിവെള്ളം ഇല്ലാതാക്കുക.